ഗർഖദ് മരങ്ങൾ വ്യാപകമായി കത്തി നശിച്ചിട്ടുണ്ട്. അത് israelിൻ്റെ നാശമാണ് അടയാളപ്പെടുത്തുന്നത് എന്ന് ജൂത റബ്ബിമാർ. ഇപ്പോൾ israel നിന്ന് പുറത്തു വന്നിരിക്കുന്ന വളരെ പ്രാധാന്യമുള്ള റിപ്പോർട്ട് ഇങ്ങനെ പറയുന്നു: നമ്മൾക്ക് നാശം തുടങ്ങിയിരിക്കുന്നു, അതിൻ്റെ ആരംഭത്തിൻ്റെ ഭാഗമായിട്ടാണ് ഗർഖദ് മരങ്ങൾക്ക് തീ പിടിച്ചിരിക്കുന്നത് എന്ന തരത്തിൽ. ഇത് ചരിത്രപരമായ രീതിയിലുള്ള ഒരു സംഭവത്തിൻ്റെ അടിസ്ഥാനമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന ചില വചനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം പരാമർശങ്ങൾ ജൂത റബ്ബിമാർ പുറത്തിറക്കിയിരിക്കുന്നത്. ജൂത റബ്ബിമാർ എന്ന് പറയുന്ന സമയത്ത് ജൂത വിശ്വാസികളിലെ പണ്ഡിതന്മാർ അല്ലെങ്കിൽ അവരുടെ മതകർത്താക്കൾ എന്നൊക്കെ പറയുന്ന, അല്ലെ മതവിധി പറയുന്ന ആൾക്കാർ എന്നൊക്കെ പറയുന്നവർ, നമ്മുടെ അറബിയിലൊക്കെ മുത്തവന്മാർ എന്ന് പറയുന്ന പോലെയാണ് ഇവരെക്കുറിച്ചുള്ള പരാമർശം. അവർ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പഠനം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ജൂത വിഭാഗത്തിൻ്റെ വംശനാശത്തിൻ്റെ ആരംഭം കുറിക്കപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിൽ ഒരു വിശദീകരണങ്ങൾ, ഒരു വിവരണങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ ആഴ്ച israel ഉണ്ടായിരിക്കുന്ന ഈ കാട്ടുതീ ആക്രമണം പടർന്ന് പന്തലിച്ച് പടർന്ന് പിടിച്ചുകൊണ്ട് 2000 ഏക്കറോളം ഭൂമി, 2000 ഏക്കറോളം കാടുകൾ കത്തി നശിച്ചതുമായി ബന്ധപ്പെട്ട് israel സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക നഷ്ടങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിന് മതപരമായിരിക്കുന്ന ഒരു അടിസ്ഥാനം അല്ലെങ്കിൽ മതപരമായിരിക്കുന്ന ഒരു വിവരണം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ട് എന്നതിനാൽ അതേക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഇവർ പഠനം നടത്തി എന്നുള്ളതാണ്. ഗ്രന്ഥാടിസ്ഥാനത്തിൽ അത് സബൂർ, ഇഞ്ചീൽ എന്ന് പറയുന്ന മുൻ ഗ്രന്ഥങ്ങൾ, പ്രവാചകന്മാർക്ക് നൽകപ്പെട്ട ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പഠനം നടത്തിയിട്ട് ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. അതിൽ 500 ഏക്കറിലധികം ഗർഖദ് മരങ്ങളുണ്ടായിരുന്നു. അവ മുഴുവനും നശിച്ചിരിക്കുന്നു, കത്തിക്കരിഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവൻ രക്ഷിക്കാനും നമുക്ക് തണൽ തരാനും വേണ്ടിയിട്ടായിരുന്നു ഗർഖദ് മരങ്ങൾ ഉണ്ടായിരുന്നത്. അതൊരു ദൈവത്തിൻ്റെ ദൃഷ്ടാന്തമായിട്ട് അല്ലെ ദൈവം നമ്മൾക്ക് നൽകിയിരിക്കുന്ന ഒരു സംഭവമായിട്ടൊക്കെയാണ് അതിനെ വിശദീകരിക്കുന്നത്. അത് നശിച്ചു എന്ന് പറയുന്നത് നമ്മുടെ നാശത്തിൻ്റെ ആരംഭം കുറിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഗർഖദ് മരങ്ങൾ എന്നതിനെക്കുറിച്ച് നമ്മൾക്ക് ഈ ഗ്രന്ഥാടിസ്ഥാനത്തിൽ ഒന്ന് പരാമർശിക്കാം. ഗർഖദ് എന്ന് പറയുന്ന സമയത്ത് അറബിയിൽ അതിൻ്റെ പരാമർശം വരുന്നത് ഗർഖദ് എന്നാണ്. അതിൻ്റെ മുകളിൽ കുത്തുള്ള ഗർഖദ് എന്നാണ് പറയുന്നത്. അത് ഹദീസിൽ ബുഖാരിയിലും ഇബ്നു മാജയിലും ഈ സഹീഹ് മുസ്ലിമിലൊക്കെ വളരെ കൃത്യമായ രീതിയിൽ ഗർഖദ് മതത്തെക്കുറിച്ച്, മരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ അവസാന ഘട്ടം വരുന്ന സമയത്ത് അവർക്ക് മേൽ മുസ്ലിങ്ങൾ ആധിപത്യം സ്ഥാപിക്കപ്പെടും. ജൂത വിഭാഗത്തിന് രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധം അവരങ്ങനെ ഒതുങ്ങിപ്പോകേണ്ട ഒരു സ്ഥിതി വിശേഷം വരും. സർവ മേഖലയും അവരെ ഒറ്റപ്പെടുത്തുകയും അവർ പതുങ്ങി പാറയുടെ പിറകിലും അതേപോലെ തന്നെ മരത്തിൻ്റെ പിറകിലും അഭയം തേടും. മരങ്ങൾ വിളിച്ചു പറയപ്പെടും. എങ്ങനെ വിളിച്ചു പറയപ്പെടും?
എൻ്റെ പിറകിൽ ഒരു ജൂതൻ ഒളിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ ശത്രുവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവരുടെ എതിർ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇവരെ കണ്ടെത്താനും പിടിക്കാനും വേണ്ടി സാധിക്കുന്ന തരത്തിൽ പ്രകൃതി പോലും ജൂത വിഭാഗത്തിനെതിരെ യുദ്ധത്തോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ജൂത വിഭാഗത്തിന് വരാനുണ്ട്. ഇത് അവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ പ്രവാചകന്റെ ചില പരാമർശങ്ങൾ അതിനോടനുബന്ധിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. അവർ ചോദിക്കപ്പെട്ടു, അവർ എന്ന് പറഞ്ഞാൽ സഹാബത്തിനെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. അവർ പ്രവാചകരോട് ചോദിക്കപ്പെട്ടു, നമ്മൾക്ക് ആശ്വാസമുണ്ടാകുന്ന എന്തെങ്കിലും വചനങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ജൂത വിഭാഗത്തിനെതിരെ മുസ്ലിങ്ങൾ ആധിപത്യം സ്ഥാപിക്കുന്നത് ഏതെങ്കിലും ഒരു കാലത്ത് ഉണ്ടാവുമോ എന്ന ചോദ്യത്തിന് പ്രവാചകൻ പറഞ്ഞ മറുപടി ശ്രദ്ധേയമാണ്. അതിന്റെ ഭാഗമായിട്ട് അത് പറയുന്നുണ്ട്. വളരെ ചെറിയ രീതിയിൽ വലിയ ആശയം പറഞ്ഞുകൊണ്ട് പ്രവാചകൻ അത് അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. ഫലസ്തീൻ ചിരിക്കാതെ ലോകാവസാനം ഉണ്ടാവില്ല എന്ന്. ഈ പരാമർശങ്ങൾ, ഈ ഭാഗങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ഹദീസിൽ പരാമർശിക്കപ്പെട്ട ഭാഗമാണ്. അത് ജൂതവിശ്വാസികൾ കൃത്യമായ രീതിയിൽ അറിയാവുന്നതുമാണ്. അവർ പല ഘട്ടങ്ങളിലും വെസ്റ്റ് ബാങ്കിന്റെ മേഖലകളിലാണെങ്കിലും ഗസയുടെ മേഖലകളിലാണെങ്കിലും ഒക്കെ ജൂത സൈനികർ റെയ്ഡ് നടത്തുന്ന സമയത്ത് അവർ ചെയ്യുന്ന ഒരു പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ ഹദീസൊക്കെ വളരെ കൃത്യമാണ്. അതൊക്കെ വർഷങ്ങൾക്ക് മുൻപേ എഴുതപ്പെട്ടത്, അല്ലെ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ എഴുതപ്പെട്ടത് ഇതിനൊക്കെ വരാൻ പോകുന്ന സംഭവത്തെ അടിസ്ഥാനമാക്കിയാണെന്ന് തീർച്ചയായിട്ടും പറയാൻ പറ്റും. പ്രായമുള്ളവരെയും യുവാക്കന്മാരെയും ഈ ജൂത സൈനികർ അറസ്റ്റ് ചെയ്യുകയോ വെടിവെച്ച് കൊല്ലുകയോ ചെയ്യില്ല. പകരം അവരുടെ കൂടെ ഒരു 14 വയസ്സോ 12 വയസ്സോ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ഒന്നുകിൽ ആ കുട്ടിയെ കൊല്ലും, അതല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തിട്ട് ജയിലിലടക്കും. വംശീയ ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് അവരുടെ ഗ്രന്ഥ ഭാഗങ്ങളിൽ കൃത്യമായ രീതിയിൽ പരാമർശിക്കപ്പെട്ടതാണ് എന്ന് പറയുന്നു. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, വരാൻ പോകുന്ന തലമുറ ഇവിടെ വളർന്നു വന്നു കഴിഞ്ഞാൽ ജൂതവംശത്തെ ഇല്ലായ്മ ചെയ്യപ്പെടാൻ വേണ്ടി അവർ ഏകോപിപ്പിക്കുകയും കൃത്യമായ രീതിയിൽ നമ്മൾക്ക് നേരെ അക്രമം നടത്തുകയും ചെയ്യും. ഇവിടെ നമ്മൾക്കത് കൃത്യമായിരിക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ പറയാൻ പറ്റും. ഗസായ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ UN സഭ തന്നെ പുറത്തിറക്കിയിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്നത് ഇങ്ങനെയാണ്: ഏകദേശം 50,000-ത്തിൽ അധികം ഫലസ്തീനികളെ ഗസയിൽ വെച്ച് കൊലപ്പെടുത്തി. ഈ കൊലപ്പെടുത്തിയതിൽ 35,000-മോ അല്ല 40,000-ത്തിലോ മേലെ സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. എന്തിനാണ് ഇവരെ കൊലപ്പെടുത്തുന്നത്? ഒരു യുദ്ധത്തിലും ഈ രീതി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. ഏത് തരത്തിലുള്ള പരാമർശം നടത്തപ്പെട്ട ആണെങ്കിലും സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്തുക എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കാത്ത കാര്യമാണ്. എന്നാൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ മരിക്കുന്നത് ഈ സ്ത്രീകളും കുട്ടികളാണ്. വംശീയ ഉന്മൂലനം ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ഇനിയൊരു തലമുറ അതിൽ നിന്ന് ഉണ്ടാകുന്ന സമയത്ത് ഇവിടെ വരാൻ പോകുന്ന ജൂത വിഭാഗത്തിന്റെ അടിവേര് ഇളക്കാൻ പാകത്തിൽ ഇവർ ഏകോപിക്കുകയും സംഘടിക്കുകയും ചെയ്യും. അതവർക്കറിയാവുന്നത് കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യാത്തത്. ഒരു കുട്ടിയിൽ നിന്ന് ഇനി വരാൻ പോകുന്ന തലമുറ 8ഓ 10ഓ കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ 6 കുട്ടികളുണ്ടാവും, ഏകദേശം ഒരു കണക്ക് കൂട്ടുന്നു. ഈ 6 കുട്ടികളിൽ നിന്ന് വീണ്ടും ഉണ്ടാകുന്ന 6 കുട്ടികളെ വെക്കുന്ന സമയത്ത് അതിന് എണ്ണൽ സംഖ്യ വളരെ കൂടുതലാണ്. ഇത് ഇന്നും നാളെയും വരാൻ പോകുന്നതല്ല, വരും തലമുറ അല്ലെങ്കിൽ വരും കാലഘട്ടത്തിൽ ഇങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പരമാവധി പിടിച്ചു നിൽക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യും. പ്രകൃതി നമ്മൾക്ക് എതിരായി നിൽക്കുന്നിടത്തോളം കാലം നമ്മൾക്ക് സംരക്ഷണം ഉണ്ടാകും. അങ്ങനെ വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? അവരുടെ വേദഗ്രന്ഥത്തിന്റെ പരാമർശത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവരോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ഒരു മരത്തിന്റെ പേരായിട്ട് ഗർഖദ് മരത്തെ അവർ കാണുന്നു. അത് വ്യാപകമായി അവർ നട്ടു വളർത്തുന്നു. അത് നട്ടു വളർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിരിക്കും ഹദീസ് നമ്മൾ പറഞ്ഞു, ചരിത്രരേഖയിൽ അതുണ്ട്, ബൈബിളിന്റെ ഈ ആദിമ ബൈബിളിൽ അത് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നീട് ഈ സബൂർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ ഭാഗങ്ങളിൽ അതുണ്ട് എന്നൊക്കെ പറയുന്നു. അതിൽ 967 അറബ് israel യുദ്ധം നടന്ന ആ കാലഘട്ടത്തിൽ ലെബനാൻ, സിറിയ, ഈജിപ്ത്, ജോർദാൻ 4 രാജ്യങ്ങളിൽ നിന്ന് israel പിടിച്ചെടുത്തിരിക്കുന്ന ഭൂപ്രദേശം, israel ഈ 4 രാജ്യങ്ങളിൽ നിന്ന് ഭൂപ്രദേശം പിടിച്ചെടുക്കുകയും അത് അവരുടെ രാജ്യത്തോട് കൂട്ടിച്ചേർക്കുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്തു, ഞങ്ങളുടെ രാജ്യമാണ് എന്ന് പറഞ്ഞു. അതിൽ സിറിയയുടെ ഭാഗങ്ങളിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ട ഗോലാൻ കുന്ന് പോലെയുള്ള ചെറിയ ചില ഭാഗങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം UN സഭ അംഗീകരിക്കുകയും ചെയ്തു. ആ UN സഭ അംഗീകരിക്കണമെങ്കിൽ ബ്രിട്ടൻ അമേരിക്ക ഉണ്ടായാൽ മതിയല്ലോ, നമുക്കറിയാമല്ലോ. പിന്നീട് ആ വീറ്റോ പവറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവരെ അങ്ങനെ എന്ത് ചെയ്യും, അവരെ നടപ്പിലാക്കും. അങ്ങനെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ മേഖല സിറിയ ഫലസ്തീൻ്റെ അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളിലെല്ലാം ഇവർ ചെയ്ത കാര്യം വ്യാപകമായ രീതിയിൽ ഈ ഗർഖദ് മരങ്ങൾ നട്ടു വളർത്തി. അത് അവരുടെ ദേശീയ മരമായിട്ടാണ് അവർ അംഗീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് അത് നട്ടു വളർത്തുക എന്നുള്ളത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, പഠിക്കുന്ന ജൂത വിഭാഗത്തിന്റെ israel പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിർബന്ധമാണെന്നും അതിനവർ മാർക്ക് നൽകുന്ന രീതിയിലുള്ള സംവിധാനം ഏർപ്പെടുത്തി. ദേശീയ മരങ്ങളാകുന്ന സമയത്ത് സ്വാഭാവികമായ രീതിയിൽ അതിന് പ്രാധാന്യം നൽകുമല്ലോ. നമ്മുടെ രാജ്യത്തും അങ്ങനെ തന്നെയാണല്ലോ, മരങ്ങൾ നട്ടുപിടിക്കുന്ന ദേശീയ മരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു പ്രാധാന്യം നൽകും. ഈ സ്വാതന്ത്ര്യ സമരങ്ങൾ, റിപ്പബ്ലിക് ദിനം പോലെയുള്ള ആഘോഷങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അത്തരം പ്രവർത്തികൾ സാധാരണഗതിയിൽ അധ്യാപകരും രാഷ്ട്രീയക്കാരും സാമൂഹ്യ പ്രവർത്തകരൊക്കെ ചെയ്യുന്നതാണ്. അത്തരം പ്രവർത്തനങ്ങൾ എവിടെയുണ്ട്? ജൂത വിഭാഗത്തിൽ ഉണ്ടാവുകയും നട്ടുവളർത്തി അത് വിപുലമായി പടർന്ന് പന്തലിക്കുകയും ചെയ്യും. ഈ മരത്തിനുള്ള പ്രത്യേകത അതങ്ങനെയാണ്, പടർന്ന് പന്തലിച്ചിട്ട് കാടുപോലെ വളരുന്ന ഒരു മരമായിട്ടാണ് ഗർഖദ് മരങ്ങൾ മാറുക. അങ്ങനെ ലോകാവസാനത്തിന്റെ ഭാഗം എത്തുന്ന സമയത്ത് എന്ത് ചെയ്യും? ഇവർ ഇതിന്റെ പിറകിൽ അഭയം തേടും. അഭയം തേടിക്കഴിഞ്ഞാൽ ഒരിക്കലും ഈ ജൂത വിഭാഗത്തെ പിടിക്കാൻ വേണ്ടി മുസ്ലിം ആധിപത്യത്തിന്റെ മേഖലയിൽ നിന്ന് വരുന്നവർക്ക് എന്ത് ചെയ്യില്ല, ഈ ഗർഖദ് മരം ജൂത വിഭാഗത്തെ ഒറ്റ കൊടുക്കുകയില്ല, അല്ലെ പറഞ്ഞു കൊടുക്കുകയില്ല. അവർക്ക് സംരക്ഷണമുണ്ടാകുന്ന ഒരേ ഒരു മരമായിട്ടാണ് ഗർഖദ് മരത്തെ അറിയപ്പെടുന്നത്. മറ്റെല്ലാ മരങ്ങളും എൻ്റെ പിറകിൽ ജൂതവിശ്വാസികൾ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഗർഖദ് മരം അവരെ സംരക്ഷണം നൽകുമെന്ന വിശ്വാസത്തിൻ്റെ ഭാഗമായി അവർ വ്യാപകമായ രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? മരങ്ങൾ നട്ടു വളർത്തിയിട്ടുണ്ട്. എന്നിട്ട് എന്താ ഇപ്പോഴത്തെ വിഷയം? ഇപ്പോഴത്തെ വിഷയം 2000 ഏക്കറോളം കാട്ടുതീയുമായിട്ട് ബന്ധപ്പെട്ട് 500 ഏക്കറിലധികം വ്യാപകമായി നട്ടു വളർത്തപ്പെട്ട ഈ മരങ്ങൾ കത്തി നശിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ നാശത്തിൻ്റെ തുടക്കമാണ്. പ്രകൃതി പോലും നമ്മൾക്ക് അനുകൂലപരമായ രീതിയിൽ നിൽക്കുന്നില്ല എന്ന സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു എന്നുള്ളതും നമ്മളിത് ഭയപ്പെടണം എന്നുമാണ് ജൂത റബ്ബിമാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അവരുടെ ഹെഡിങ്ങിൻ്റെ ഭാഗം തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: ഗർഖദ് മരങ്ങൾ വ്യാപകമായി കത്തി നശിച്ചിരിക്കുന്നു, ഇസ്രായേലിൻ്റെ നാശം തുടങ്ങിയതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിന് ബദൽ സംവിധാനമുണ്ടോ എന്നുള്ള ചോദ്യത്തിനൊന്നും അവർ ഉത്തരം പറയുന്നൊന്നുമില്ല. നമ്മൾ പരാജയത്തിലാണ്, പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ നാശം ആരംഭിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഒരിക്കലും ഈ കാട് തീപിടിക്കാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിലും ഇപ്പോൾ ഏത് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പറയുകയാണെങ്കിലും എങ്ങനെ തീപിടുത്തമുണ്ടായി, എങ്ങനെ ഇത് വിപുലമാക്കപ്പെട്ടു, എന്തുകൊണ്ട് നമുക്കത് കെടുത്താൻ വേണ്ടി സാധിച്ചില്ല? വലിയ വിപുലമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അത് കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ലോകത്തെ മുഴുവനും യുദ്ധം ചെയ്യാൻ മാത്രം ബലവും ശക്തിയുമുണ്ട് എന്ന് നമ്മൾ വീമ്പ് പറഞ്ഞ നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാടിന് തീ പിടിച്ചപ്പോൾ പോലും മറ്റ് ലോകരാജ്യങ്ങളുടെ സഹായം തേടേണ്ട അവസ്ഥ നമ്മൾക്ക് വന്നത് നമ്മൾ പരാജയം അനുഭവിച്ച് കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും നമ്മൾ പരാജയത്തിലാണ് എന്നുള്ളതും നാശം ആരംഭിച്ചിരിക്കുന്നു എന്നതിൻ്റെ ആരംഭമാണ് ഈ വിഷയം അല്ലെങ്കിൽ ഈ തീപിടുത്തം എന്നുള്ള കാര്യവുമാണ് ജൂത റബ്ബിമാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.